വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കോഴിപ്പിള്ളി പാറശാലപ്പടി വെസ്റ്റ് 87 നമ്പർ അംഗൻവാടി വാർഷികാഘോഷവും പ്ലസ് ടു എസ്എൽസി ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കോഴിപ്പള്ളി പാറശാലപ്പടി വെസ്റ്റ് 87-ാം നമ്പർ അംഗൻവാടി വാർഷികാഘോഷവും പ്ലസ് ടു എസ്എസ്എൽസി ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇനിയുള്ള മുഴുവൻ അങ്കണവാടികളും സ്മാർട്ടാക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. 20 അങ്കണവാടിയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ അവർക്കുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുവാൻ ഗ്രാമപഞ്ചായത്ത് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ അംഗൻവാടി ടീച്ചർ സുഹറ പി എ സ്വാഗതം ആശംസിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി പ്ലസ് ടു ഉന്നത വിജയികൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി എസ്എസ്എൽസി ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും മൊമന്റോ നൽകി ആദരിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു സ്കൂളിലേക്ക് പ്രവേശനം നേടിയ കുട്ടികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റും നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, ഷജി ബെസി, എഎൽഎംഎസ്സി മെമ്പേഴ്സ് ഓമന ജോസഫ്, ഭാമിനി അശോകൻ, എൽസി ജോർജ്, സുമി ഷിബു, നിഷ ജിജോ, ജോയ്സി ജോജി, അനീറ്റ ബിജു, മീനു സോംജി, ഹെൽപ്പർ വിജി ബിജു, ഡോക്ടർ അഞ്ജു ഈപ്പൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News desk, KCV news.